സമസ്ത കേരള സാഹിത്യ പരിഷത്ത് എറണാകുളവും മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് കോളേജും ചേർന്ന് സുകുമാർ അഴിക്കോട് ജന്മശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. സാഹിത്യ പരിഷത്ത് vice president doctor T S Joy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ് കെ വസന്തൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യന്തം നിഴലിച്ചിരുന്നൊരു കാര്യവും നമ്മളുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ പ്രഭാഷകന്മാരിൽ നിന്നും എഴുത്തുകാരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതുമായ ഒരു പ്രമേയത്തെപ്പറ്റി മാത്രം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എഴുത്തിലെ നർമ്മബോധം ആണ്. നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിക്കേണ്ടായി, മാഷ എഴുത്തിലായാലും പ്രഭാഷണത്തിലായാലും എപ്പോഴാണ് ഈ നർമ്മത്തിൻ്റെ മത്താപ്പ് കത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാഹിത്യ അക്കാദമിയിൽ അദ്ദേഹം നിരവധി പ്രസംഗങ്ങൾ നടത്തി, ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ലിപികൾ പരിഷ്കരിക്കേണ്ടത് എന്ന് അഴീക്കോട് മാഷ് പ്രഭാഷണത്തിൻ്റെ ഇടയിൽ പറഞ്ഞു. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അധ്യാപകൻ എന്നുള്ളതിന് ദായും ധായും ചേർത്താണ് എഴുതാറ്. ഇപ്പം വെറും ധ മാത്രമേ എഴുതാറുള്ളൂ.
അതിൻ്റെ യജമാനെ നഷ്ടമായി എന്ന് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്താം. നഷ്ടം വാക്കിനാണെന്നാണ് പറയുന്നത്. അഴീക്കോട് സാർ ഇവിടെ നിന്ന് ഇവിടെ കാലഗതി പ്രാപിച്ചു, ഇഹലോകവാസം വെടിഞ്ഞു. പക്ഷേ വാക്കിന് അതിൻ്റെ യജമാനനെ നഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് ആ വലിയ പത്രം അതിൻ്റെ വിശാലത, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ വിശാലത എടുത്തു കാണിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സാറ് ജീവിച്ചത് വാക്കുകളിലൂടെയാണ്. സാറിൻ്റെ അടുത്തൊരു വാക്ക് വരുമ്പോൾ നമുക്ക് ആ വാക്കുകൾ നമ്മൾ പ്രയോഗിക്കുന്ന രീതിയിലല്ല സാറിൻ്റെ അടുത്തേക്ക് വാക്കിൻ്റെ അർത്ഥം വരുന്നത്. അർത്ഥമാകെ മാറിപ്പോവും. നമ്മൾ പ്രയോഗിക്കുമ്പോൾ നമ്മുടേതായ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ആ ശബ്ദധാരാവലി പറയുന്ന അർത്ഥമായിരിക്കും നമ്മൾ പ്രയോഗിക്കുക. സാർ അങ്ങനെയല്ല.
എൻ എം പിയേഴ്സൺ മുഖ്യപ്രഭാഷണം നടത്തി. എച്ച് എം ഡി പി സഭാ president K V Ananthan master, സഭാ സെക്രട്ടറി കെ എസ് ബാലസുബ്രഹ്മണ്യം, ബാലസാഹിത്യകാരൻ C P Pallippuram, college manager D Madhu, college principal professor doctor Susmitha P S, staff secretary doctor K S Krishnakumar എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി.
ഒരു കത്ത് സാറിന് അയക്കുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പക്ഷെ സാറൊരു പോസ്റ്റ് കാർഡ് അതിന് മറുപടി എഴുതിയപ്പോൾ നമ്മളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും ആ കത്തിൽ ആ ഒറ്റ പോസ്റ്റ് കാർഡ് മാറിപ്പോയി എന്നുള്ളതാണ്. പിന്നീട് പല സമയത്തും ഞാൻ സാറിനൊപ്പം ഈ എന്താണ് നമ്മുടെ ഈ സാഹിത്യ പരിഷത്തിന്റെ മീറ്റിങ്ങിൽ പോലും ഒരുമിച്ച് പ്രസംഗിക്കാനൊക്കെ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ കൈകളിൽ സ്പർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള സ്നേഹം.
ഇതൊരു പ്രാസംഗികം മാത്രമായിരുന്നില്ല എന്നുള്ളൊരു തെളിവായിരുന്നു അത്.
ഇത്രയും വലിയൊരു സംഘാടകൻ ആയിരുന്നു എന്നുള്ളത് തെളിയിച്ചാണ്. അപ്പം അതിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് മാത്രം, അതിൽ പങ്കെടുക്കാനും അതിൻ്റെ ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അന്ന് ഈ കോട്ടപ്പുറം പാലമൊന്നുമില്ല, ഇവിടെ കടത്തി കിടന്ന് വേണം കൊടുങ്ങല്ലൂർക്ക് പോകാൻ. അങ്ങനെയുള്ളൊരു കാലത്ത് നടന്ന ആ ഒരു സമ്മേളനം, അന്ന് കേരളത്തിലെ എല്ലാ പ്രമുഖ സാഹിത്യകാരന്മാരും കലാകാരന്മാരും പങ്കെടുത്ത സമ്മേളനമായിരുന്നു. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന സമ്മേളനമായിരുന്നു ഈ കൊടുങ്ങല്ലൂരിൽ നടന്നത്.
സിക്സ്റ്റി ഫൈവിലാണ് ഞാൻ ജനിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി ആ കാലഘട്ടത്തിലൊക്കെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് മാത്രം എനിക്ക് കേട്ട് പറഞ്ഞു, ഇദ്ദേഹം ഒരു ഭയങ്കര ടെററാണ്, ഇദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് സംസാരിക്കാൻ പേടി, അവർക്ക് പോലും പേടിയാണ് അദ്ദേഹത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ. അങ്ങനെ ഒരു ചെറിയ ഓർമ്മ മാത്രമേ എനിക്ക് അദ്ദേഹത്തെ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നത് നമ്മുടെ സെന്റിനറി, ഞങ്ങളുടെ എച്ച് എൻ ഡി പി സഭയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതാണ് ഞാൻ പിന്നീട് കേട്ടത്. ഞാൻ പല
എച്ച് എം ഡി പി സഭയോട് സഭാ മാനേജ്മെൻറ്റിനോടുള്ള ഒരു അനുവാദം ചോദിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ മാനേജ്മെൻറ്റ് അതിന് സമ്മതം നൽകിയതും. ഈ ഒരു വേളയിൽ ഇവിടെ നമ്മുടെ കോളേജിൽ ഇത് എത്രയും നിറവോടുകൂടി ആഘോഷിക്കപ്പെടുവാൻ സമസ്ത കേരള ശാസ്ത്ര പരിഷത്തിന്റെ സഹായത്തോടു കൂടി നട നട ശാസ്ത്ര ശാസ്ത്ര പരിഷത്തിന്റെ സാഹിത്യ പരിഷത്തിന്റെ സഹായത്തോടു കൂടി നട നടത്തപ്പെടുന്നത്.
ഈ ഒരു സലിം മാഷിനും പ്രത്യേകം ഒരു പരാമർശം പറയുകയാണ്. ഒരുപക്ഷെ ടീച്ചേഴ്സ് ട്രെയിനിങ് മേഖലയിൽ ശരിക്കും ഓർക്കേണ്ട ഒരാളാണ് സുകുമാർ അഴീക്കോട് സാർ. ഒരു തവണ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന നേരത്ത്, ഒരു പ്രോഗ്രാമിന് കൊണ്ടുവരുന്ന നേരത്ത് ബി എഡ് ഒരു വർഷം മാറ്റി രണ്ട് വർഷ കാലയളവിലേക്ക് ചില പെഡഗോഗിക്കൽ ചർച്ചകളൊക്കെ, കരിക്കുലം ചർച്ചകളൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എത്ര വർഷമാണ്? ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഇനി എത്ര
Sahitya Parishad general secretary doctor Nedumudi Harikumar സ്വാഗതവും ട്രഷറർ ഡോക്ടർ അജിതൻ മേനോത്ത് നന്ദിയും പറഞ്ഞു.
നന്ദിയില്ലാത്ത ഒരു പരിപാടിയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നന്ദി പറയുന്ന ആളോട് ആർക്കും നന്ദിയുണ്ടാകില്ല. കാരണം എങ്ങനെയെങ്കിലും ഇത് അവസാനിക്കണം, അവസാനിപ്പിക്കണമെന്ന് കാത്തിരിക്കുന്നവരോട് വീണ്ടും ഒരു പ്രസംഗം നടത്തുന്നത് ഏറ്റവും വലിയ നന്ദികേടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അഴീക്കോടനെ കുറിച്ച് പറയാൻ എനിക്കും നിരവധി സംഗതികളുണ്ട്. കാരണം അദ്ദേഹവുമായി ഒന്നിച്ച് യാത്ര ചെയ്യാനും അദ്ദേഹത്തെ അദ്ദേഹം പ്രസംഗിച്ച വേദിയിൽ പ്രസംഗിക്കാനൊക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
ഈ കോളേജിൽ ഒരു ഒന്ന് വരാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്നായിട്ട് ഞങ്ങളെല്ലാവരും കരുതുകയാണ്. അതിന് അവസരമൊരുക്കിയ Moothakunnam S N M training കോളേജിൻ്റെ ഭാരവാഹികളോട് ആദ്യമായി ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുകയാണ് സാഹിത്യ പരിഷത്ത്.
സുകുമാർ അഴീക്കോടിനെ ഏതെല്ലാം നിലകളിലാണ് വിലയിരുത്തേണ്ടത്, പരിചയപ്പെടേണ്ടത് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട്, സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ സംഭാവന നൽകിയിട്ടുള്ള ഒരു അതുല്യ
സുകുമാർ അഴീക്കോടിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. അഴീക്കോട് മാഷിന്റെ ഗ്രന്ഥങ്ങളുടെയും Moothakunnam S N M training college പ്രിൻസിപ്പലായിരുന്ന കാലത്തെ ഫോട്ടോകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു.